ക്ഷമിക്കൂല, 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 ക്ഷമിക്കൂല. ഇനി ഇതിന്റെ പേരിൽ ബിഗ് ബോസ് വീട്ടുകാരെ പുറത്തിറങ്ങി വന്നാലും പുറത്തിറങ്ങേണ്ടി വന്നാലും അക്ബറിനോട് ഞാൻ ഇനി ക്ഷമിക്കൂല. സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചേന് രേണുവിന്റെ ഒരു പ്രൊമോയാണ് വന്നേക്കുന്നത്. അതിന് താഴെ വന്നേക്കുന്ന കമന്റുകൾ രേണുവിന് തന്നെ പണിയാകും ഇത്, അല്ലേ? അപ്പൊ നമ്മള് ലാലേട്ടൻ പറഞ്ഞത് എന്താണ്? രേണു ക്ഷമിക്കുവോ, ഒരു സമയം കൊടുക്കാം, ഒരാഴ്ച കൺവിൻസ് ചെയ്യേ അക്ബറെ രേണുവിനടുത്ത്. എന്തായാലും പറഞ്ഞത് മോശമായിപ്പോയി. അക്ബർ അപ്പൊ തൊട്ട് നടക്കുന്നതാണ് പുറകെ, രേണുവിന്റെ പുറകെ അക്ബർ ഇങ്ങനെ നടക്കുകയാണ്, ക്ഷമിക്കൂ ക്ഷമിക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താണ് നടന്നത്, പ്രൊമോയിൽ എന്താ നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച സംഭവം ഭയങ്കര സംഭവമായി, ഭയങ്കര വിഷയമായി. പക്ഷെ ഇതൊന്നും അല്ലാണ്ട് രേണുവിന് വേറൊരു കണ്ടന്റ് അവിടെ ഇല്ല. ഇതാണ് ഇപ്പൊ രേണുവിന്റെ കണ്ടന്റ്. ഇപ്പൊ രേണുവിന്റെ ഒരു പ്രൊമോ വന്നേക്കുന്നത് നമ്മുടെ കണ്ണാടി നോക്കിയിട്ട് രേണു സംസാരിക്കുന്നതാണ്. എന്ത് യോഗ്യതയാണുള്ളത് ആ പേരെന്ന് എനിക്കറിയില്ല. എനിക്കറിയില്ല എന്നെ ആ പേരെന്തിന് വിളിച്ചെന്നുള്ളത്. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല, അത്രയ്ക്ക് എൻ്റെ മനസ്സിൽ കീറി മുറിച്ചുപോയി. ഇനി എന്നെ ഇവിടുന്ന് ഏതിൻ്റെ പേരെന്ന് വിട്ടാലും മാക്സിമത്തിനധികം അനുഭവിച്ചാണ് രേണു ഇവിടെ ഈ ബിഗ് ബോസ് വീട്ടിലെത്തിയത്. എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച അക്ബറിനോട് ഞാൻ ക്ഷമിക്കൂല, ക്ഷമിക്കൂല, ക്ഷമിക്കൂല. ഇനി ഇതിന്റെ പേരിൽ ഇവിടുന്ന് പുറത്തിറങ്ങേണ്ടി വന്നാലും ഞാൻ ക്ഷമിക്കൂല എന്നാണ് രേണു പറഞ്ഞേക്കുന്നത്. ഇതാണ് പ്രൊമോ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഇതിന്റെ റിയാക്ഷൻസ് കുറേ താഴെ വന്നിട്ടുണ്ട്, എല്ലാം നെഗറ്റീവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതല്ലാണ്ട് രേണുവിന് വേറൊരു വിഷയം അവിടെ ഇല്ല. പിന്നെ വേറെ ഒരു സംഭവത്തിനും രേണുവിനെ ഇതിനകത്ത് കാണുന്നില്ല ഇതല്ലാണ്ട്. അപ്പോൾ ആൾക്കാർ ഇത് പറഞ്ഞ് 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 ഇത് സ്വയം നെഗറ്റീവ് ആവാനുള്ള പരിപാടി ആവണം, സ്വയം നെഗറ്റീവ് ആയിപ്പോവും. ഇതിനകത്തിപ്പം ഇതാ കണ്ടില്ലേ, ടോപ്പ് കമൻസിനകത്ത് വന്നേക്കുന്നത് ഇവർക്ക് മനസ്സിലായി ആ സംഭവം പുറത്ത് കുറച്ച് കൊളുത്തിയിട്ടുണ്ടെന്ന്, അതുകൊണ്ട് അത് അങ്ങ് വിടാൻ പറ്റുന്നില്ല. അതിനാണ് 400 ലൈക്കാണ്. ബിഫോർ രേണു ചേച്ചി, ബിഫോർ BB expectation ഭയങ്കര സിംഹമാണെന്നുള്ളത്, റിയാലിറ്റി പൂച്ചക്കുട്ടി, നിലനിൽപ്പിന് വേണ്ടി വെറും ഒരു നാടകം, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ, ഇത് സ്ക്രീൻ സ്പേസിന് വേണ്ടി കാട്ടിക്കൂട്ടുന്നതാണ് ആർക്കൊക്കെ തോന്നുന്നത്. ഒരു കണ്ണാടിക്കും അങ്ങനെ ഇങ്ങനെ ഒരു വിധി കൊടുക്കരുതേ. ഇവർ ഇത് സ്ഥിരം പരിപാടിയായല്ലോ, ഒറ്റയ്ക്കുള്ള സംസാരം. രേണുവിന്റെ ആകെയുള്ള കണ്ടന്റ് കണ്ണാടി നോക്കി കുറച്ച് കരയും, the end. ഈ ഒരൊറ്റ കേസ് വെച്ച് 100 ദിവസം ഓടിക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? എന്തൊരു അഭിനയം, അവർക്ക് കുറച്ച് കൂടുതൽ പരിഗണന കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് മെഴുകുന്നത്. അയാൾ എത്ര തവണ സോറി പറഞ്ഞു, അങ്ങനെ എന്തെല്ലാം ചെയ്തിട്ടും എന്നിട്ടും അതൊന്നും പോരാ. അക്ബർ അങ്ങനെ വിളിച്ചത് ഒരു ചാൻസ് ആക്കി മാറ്റുകയാണ്, ആളുടെ സെന്റിമെന്റ്സ് പിടിച്ച് കയറി വോട്ട് നേടാൻ എന്നൊക്കെയാണ് ആൾക്കാർ കമന്റ് ബോക്സിൽ പറയുന്നത്. കണ്ണാടിയിൽ നോക്കി കള്ളക്കരച്ചിൽ കരയാതെ പോയി ഗെയിം കളിച്ച്, സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഫുൾ നെഗറ്റീവാണ് കേട്ടോ. ഒരു പോസിറ്റീവ് കമന്റ്സും രേണുവിന് വേണ്ടിയിട്ടില്ല. രേണു ഇതെല്ലാം കളഞ്ഞ് രേണു അവിടെ ഗെയിം കളിക്കുകയാണ് വേണ്ടത്, അല്ലാണ്ട് ഇതും പറഞ്ഞുകൊണ്ട് ഇരിക്കാതിരിക്കുന്നതാണ് രേണുവിന് നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസ് ഈ സീസൺ പക്കാ ഗെയിമാണ്, എന്റർടൈൻമെന്റ് ഭാഗങ്ങളൊന്നും എത്തിയിട്ടില്ല. കാര്യം എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഓണത്തോടനുബന്ധിച്ച് ഇപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിലുണ്ടാവും കുറച്ച് പരിപാടി, അതല്ലാണ്ട് ചിലപ്പോൾ ചിങ്ങം 1-ന് കുറച്ച് പരിപാടി ഉണ്ടാവുമായിരിക്കും. പിന്നെ അങ്ങോട്ട് നമുക്ക് ഓണം, അതായത് നമ്മുടെ സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് തൊട്ട് ഓണത്തിന്റെ ഫുൾ പരിപാടികളായിരിക്കും. അപ്പോഴായിരിക്കും ഈ കലോത്സവവും ഇതുമെല്ലാം വരുന്നത്. സോ ആ സമയത്തേക്കാണ് കലാപരിപാടികളൊക്കെ വെച്ചേക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുവരെ ഫുൾ ഗെയിമാണ്. അപ്പൊ ഗെയിം കളിക്കാനാണ് മാക്സിമം നോക്കേണ്ടത്. രേണുവിന് എനിക്ക് തോന്നുന്നു, രേണുവിന് ഒരു കൂട്ടം ആൾക്കാർ രേണുവിൻ്റെ കൂടെ സപ്പോർട്ടായിട്ടുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കമന്റ് ബോക്സിലുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അവരെയും കൂടെ വെറുപ്പിക്കുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക അല്ലേ, അതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ലാലേട്ടൻ വരുമ്പം വന്ന് ചോദിക്കും, രേണു ക്ഷമിച്ചോ? ഇല്ല ലാലേട്ടാ, എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല. പിന്നെയും ഇതിനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പിന്നെയും കൊണ്ടുപോയിട്ട് ഇത് ഈ സബ്ജക്റ്റ് സത്യം പറഞ്ഞാൽ വിട്ടിട്ട് വേറെ കാര്യം നോക്കേണ്ട സമയം കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇന്നും അക്ബർ ഫുഡ് കൊണ്ടുപോകുമ്പോഴും രേണു ചേച്ചി രേണു ചേച്ചി എന്ന് പറഞ്ഞ് നടക്കുന്നു. അതങ്ങ് വിട്ടുകളായി. ഇനി പുള്ളിക്കാരൻ്റെ മനസ്സോ കാണുന്ന പ്രേക്ഷകരുടെ മനസ്സോ വിളിച്ചു പോയി. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അല്ലേ? ഇനി നമുക്ക് അത് തിരിച്ചെടുക്കാനോ അത് റീവൈൻഡ് അടിക്കാനോ അതൊന്നും നമുക്ക് പറ്റൂല. അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു. അപ്പോൾ എന്തായിരുന്നാലും ഇത് പിടിച്ചുകൊണ്ടിരുന്നാൽ രേണുവിന് പണിയാണ്. ഇത് രേണുവിന് പണി കിട്ടുന്ന പരിപാടിയാണ് രേണു ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം നമുക്ക് കുറച്ചൊരു സപ്പോർട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ശാരിക ഭയങ്കരമായിട്ട് രേണുവിനോട് പറഞ്ഞ് ഇത് ഒരിക്കലും ക്ഷമിക്കരുത്, ക്ഷമിച്ചു കൊടുക്കരുത്, പുറത്ത് നിങ്ങൾക്ക് സപ്പോർട്ടുണ്ട്, വിധവകളെയും സ്ത്രീകളെയൊക്കെ നിങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നു, നിങ്ങൾ പലർക്കും ഒരു ഇൻസ്പിറേഷനാണ്. എന്താ ഞാൻ പറയേണ്ടത്? ആ ഒരു സംഭവത്തെ രേണു അതിനെ വേറെ രീതിയിലെടുത്ത് പിന്നെയും അക്ബറിനെ അതൊരു നെഗറ്റീവാക്കി പുറത്ത് നെഗറ്റീവായി അക്ബർ എന്ന് വിചാരിച്ച് തന്നെ പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിർത്തുന്നതായിരിക്കും ഈ ആഴ്ച കൊണ്ടെങ്കിൽ ഇത് നിർത്തുന്നതായിരിക്കും നല്ലത്. ഇനിയും കണ്ടിന്യൂ ചെയ്താൽ പണി കിട്ടും. ഇപ്പം തന്നെ ഫുൾ കമൻറ്റ്സ് നെഗറ്റീവായി. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? പിന്നെ ജിസേലിൻ്റെ സംഭവം എപ്പോഴാണെന്ന് അനുമോള് കണ്ടുപിടിക്കണം എപ്പോഴാണെന്ന് എല്ലാവരും ചോദിക്കുന്നത്. അതൊക്കെ മിക്കവാറും 10:30 കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷേ എപ്പിസോഡിലുണ്ടാവും മിക്കവാറും 10:30 കഴിഞ്ഞിട്ട് കിടക്കുന്ന സമയത്താണ് ജിസേലിൻ്റെ മറ്റേ നമ്മുടെ ബാഗ് ഇരിക്കുന്ന ഭാഗവും കട്ടിൻ്റെ അടിയിലൊക്കെ തപ്പുന്നത് അപ്പോഴാണ്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.